നമ്മ മൂവാറ്റുപുഴയിലെ അവിടെ പെരുമ്പാവൂർ റൂട്ടില് പെഴക്കാപ്പിള്ളിയില് സബേന്റെ ഹോസ്പിറ്റലിന്റെ അടുത്ത് മനോഹരമായ ഒരു റെസ്റ്റോറന്റ്.
നമ്മുടെ വരുമ്പോൾ വന്ന് നല്ലൊരു ആംബിയൻസ് ആണ്.
ഒല.
കോഫികളുണ്ട്.
ഒലയല്ല, ഓല.
രീതിയാണ് ഞാൻ പറയുമ്പോൾ അത് വേറെ രീതിയിലേക്ക് എല്ലാവിധ ആശംസകളും.
വെറൈറ്റി ഫുഡുകളും വൈകിട്ടത്തെ സ്നാക്സുകളും അതുപോലെ തന്നെ എന്താ പറയണ്ടേ, അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റവും അവരുടെ ആ ഒരു വിനയത്വവും സ്നേഹവും ആ ഫുഡിൽ തന്നെയുണ്ട്.
സംഗീതം.
നല്ല വെറൈറ്റി മന്തികള്, പിന്നെന്താ പറയണ്ടേ, ചായപ്പീടിക, നല്ല ചായ, കുറുകുറ പാലിന് നല്ല ചായ, അടുത്ത് തരുന്ന ഒരു ശൈലി, ഇതൊക്കെ നേരിട്ട് വന്ന് കണ്ട് അനുഭവിച്ചാൽ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മുടെ സബേന്റെ ഹോസ്പിറ്റലിന്റെ അടുത്ത്.